Shri dijo kappan, ഇപ്പോൾ തൃശ്ശൂരിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അവിടെ യോഗം നടക്കുന്നു, മറ്റ് ചില അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിനു മുൻപാണ് ഈ റോഡിലെ കുഴികളടയ്ക്കാത്തുള്ള പ്രതിഷേധമായി അവിടെ ചോരയെ സൂചിപ്പിക്കുന്ന ചുവന്ന നിറമൊക്കെ അണിഞ്ഞ് കൗൺസിലർമാർ പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ തന്നെ ഈ വിഷയങ്ങളിൽ നമ്മൾ തന്നെ പലപ്പോഴും സംസാരിച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ഒരു ഇപ്പോൾ കോർപ്പറേഷന് ചുമതലയുള്ള റോഡുകളെങ്കിലും നന്നാക്കാൻ ഓരോ കോർപ്പറേഷനും ഉത്തരവാദിത്തം കാട്ടേണ്ടത്? ഈ ആളുകളെ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നു, ഗുരുതരമായി പരിക്കേൽക്കുന്നു, എന്നിട്ടുമൊന്നും നടക്കുന്നത്. ഒരുപാട് നല്ല റോഡുകളുണ്ട്, അതൊന്നും നമ്മൾ കാണാതിരിക്കുന്നില്ല. ഒരുപാട് റോഡ് സംവിധാനങ്ങളിൽ ഒരുപാട് മെച്ചപ്പെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സത്യമാണ്. പക്ഷേ ഈ കുഴികൾ അടയ്ക്കുക എന്നൊക്കെ ചില പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യാൻ എന്തുകൊണ്ട് ഈ കാലതാമസം സംഭവിക്കുന്നു?
റോഡെന്ന് പറയുന്നത് ഓരോ പൗരൻ്റെയും അവകാശമാണ്. നമുക്കറിയാം, 15 വർഷത്തെ ടാക്സ് അഡ്വാൻസ് അടച്ചിട്ടാണ് വാഹനവുമായി റോഡിൽ കൂടി ആളുകൾ വണ്ടി ഓടിക്കുന്നത്. പക്ഷേ അപ്പോൾ അവന് സ്വാഭാവികമായിട്ട് അവൻ്റെ റോഡ് നന്നാക്കിയിട്ട് കൊടുത്തു കൊള്ളാം എന്ന് ഉള്ള ഒരു ഉറപ്പിലാണ് ഈ 15 കൊല്ലത്തെ അഡ്വാൻസ് ടാക്സ്. നമ്മൾ ഡീസൽ അടിക്കുമ്പം വീണ്ടും സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് വീണ്ടും നാഷണൽ ഹൈവേ പണിയാനുള്ള പണം അടയ്ക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഒരു പ്രശ്നം, കേരളത്തിലുള്ള ഒരു പ്രശ്നം, കേരളത്തിലെ റോഡുകൾ നന്നായി കിടക്കാത്തത് ഈ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലൊരു ഏകോപനമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മാത്രവുമല്ല, ഇവിടെ മഴക്കാലം വരും എന്നറിയാം, നമുക്കറിയാം ജൂൺ മാസം ആകുമ്പോഴേക്കും കേരളത്തിൽ മൺസൂൺ എത്തും. ആ മൺസൂൺ എത്തുന്നതിന് മുമ്പ് ഈ റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതാണ്. ഇപ്പോൾ ഗോവയിലൊക്കെ ചെയ്യുന്നത് ടൂറിസത്തിൻ്റെ സീസൺ തുടങ്ങുന്നതിന് മുമ്പേ ഗോവയിലെ റോഡുകൾ മുഴുവൻ വളരെ നല്ല നിലയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് ഏത് ടൂറിസ്റ്റ് വന്നാലും റോഡ് മോശമാണ് എന്ന് പറയാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കും എന്ന് പറഞ്ഞ പോലെ കേരളത്തിൽ ഇപ്പം നമുക്കറിയാം, കേരളത്തിൽ മറ്റ് ഇൻഡസ്ട്രികളൊന്നുമില്ല. കേരളത്തിൽ ടൂറിസം കേരളത്തിൻ്റെ ഒരു വലിയ വരുമാനമാകേണ്ടതാണ്, കേരളത്തിൻ്റെ പ്രകൃതി രമണീയമായ ഭംഗിയൊക്കെ. പക്ഷേ അപ്പോൾ ഈ റോഡിൽ കൂടി ഏതെങ്കിലും ടൂറിസ്റ്റ് കേരളത്തിലോട്ട് വരുമോ? നമ്മൾ ഓരോ ദിവസവും തന്നെ Mathrubhumi ചാനലുകളിൽ റോഡിലെ കുഴിയിൽ വീണ ആളുകൾ മരിക്കുന്നു, റോഡിലെ കുഴിയിൽ വീണ ആളുകൾക്ക് പരിക്ക് പറ്റുന്നു. ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സ്ഥിതിയാണ്. റീലുകൾ ഇട്ടതുകൊണ്ട് നമുക്ക് കേരളത്തിലെ റോഡ് നന്നാകുകയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം. നമുക്കറിയാം, ഒരു ഡോക്ടർ ഹരീഷ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് കേരളത്തിലെ ആരോഗ്യരംഗം എത്ര മോശമാണെന്ന് കാണുന്നത്. അതുപോലെ ഇനി PWDയിലെ ഏതെങ്കിലും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ അല്ലെങ്കിൽ PWDയിലെ ചീഫ് എഞ്ചിനീയറോ ഒരു പോസ്റ്റ് ഇടുന്നത് വരെ കേരളത്തിലെ റോഡുകളുടെ കാര്യത്തിൽ ഗവൺമെൻറ് ശ്രദ്ധ പതിപ്പിക്കുകയില്ല എന്ന് വരുന്നത് എന്തായാലും പ്രതിഷേധാർഹമാണ്. അപ്പം ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ നമ്മളോട് മേടിക്കുന്ന നികുതി പണം അത് കൂടാതെ ഓരോ പൗരനും അവൻ്റെ വാഹനം ഓടിക്കുമ്പോൾ 15 കൊല്ലത്തെ അഡ്വാൻസ് ടാക്സ് കൊടുക്കുക. ഈ 15 കൊല്ലത്തെ അഡ്വാൻസ് ടാക്സ് കൊടുത്തിട്ട് റോഡിലെ കുഴിയിൽ വീണ് പരിക്ക് പറ്റാനും അത് മരണം കാരണമാകുന്നെങ്കിൽ ആ പ്രദേശത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ അതിനകത്ത് പ്രതിയാക്കി കൊലക്കുറ്റത്തിന് കേസെടുത്താൽ മാത്രമേ ഇതിനകത്തൊരു ഒരു തീരുമാനം.
അല്ല, അങ്ങനെ പലതും നമ്മൾ കേട്ടിരുന്നു. PWD റോഡുകളുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക ആപ്പ് പുറത്തുവരും. നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയായിരുന്നു ആ ആപ്പിനുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമൊക്കെ നടത്തിയത്. ഏതെങ്കിലും റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്, അവിടെ ഒരു കുഴി കണ്ടാൽ, അവിടെ എന്തെങ്കിലും പ്രശ്നം കണ്ടാൽ, ആ റോഡിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് ആ ആപ്പിൽ അതിനെപ്പറ്റി പരാതി പറയാൻ പറ്റും. ആ ആപ്പിന് എന്ത് സംഭവിച്ചെന്ന് ആ ആപ്പ് ഇപ്പോൾ ഉണ്ടോ, കിട്ടാൻ പോലും ഉണ്ടോ എന്ന് സംശയം. അതൊരു കാര്യം. മറ്റേതെന്താണ്, കരാറുകാരുടെ പേര് വിവരങ്ങൾ, ആരാണ് ഇത് കോൺട്രാക്ടർ, ആ പേര് വിവരങ്ങളൊക്കെ അതത് റോഡുകൾക്ക് മുൻപിൽ പബ്ലിഷ് ചെയ്യും. അപ്പൊ ആളുകൾക്ക് അറിയാൻ കഴിയും ആ കരാറ് കമ്പനി ഏതാണ്, ആ കരാറുകാരൻ ആരാണെന്ന് പൊതുജനങ്ങൾക്ക് അറിയാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ എവിടെ പോയി ആ പ്രഖ്യാപനങ്ങളൊക്കെ?
അല്ല, ബോർഡുകൾ വയ്ക്കുന്ന പല റോഡുകളിലും കാണാം, പക്ഷേ ആളുകൾ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് സംശയമാണ്. ഒപ്പം ശ്രീ dijo kappan, ഒരു റോഡ് പണിതൽ നമുക്കറിയാം കേരളത്തിലെ കാലാവസ്ഥയുടെ അനുസരിച്ച് മഴയും ഇതൊക്കെ വരുമ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. പക്ഷേ അതിനനുസരിച്ച് ഏറ്റവും ഗുണമേന്മയുള്ള നിലയിൽ ആ റോഡ് നിർമ്മിക്കുക, അത് 5 വർഷമോ 10 വർഷമൊക്കെ ഗ്യാരണ്ടി എന്ന നിലയിലാണ്. അപ്പോൾ ആ കമ്പനികൾ അതിൽ മെയിൻറ്റെയിൻസ് ചെയ്യാൻ അവർ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അത് ചെയ്യിപ്പിക്കേണ്ടത് നമ്മുടെ PWD ഉദ്യോഗസ്ഥർ കൂടിയല്ലേ? അപ്പോൾ അവിടെ എന്താണ് ഈ ഒരു കാലതാമസം വരുന്നത്? ഈ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി കുഴി അടയ്ക്കണം. ഇപ്പോൾ അപകടം സംഭവിച്ചു കഴിയുമ്പോൾ കുറേ മെറ്റൽ കൊണ്ടുപോയിടും, അല്ലെങ്കിൽ കുറച്ച് ടാർ ഒഴിക്കും.
ടാറ് കൊണ്ടൊഴിക്കും.
ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ മുമ്പ് നമ്മുടെ ചർച്ച തന്നെ ഞാൻ പറഞ്ഞായിരുന്നു. പണ്ട് നമ്മുടെ PWD ഡിപ്പാർട്ട്മെൻറ്റിൽ NMR എന്ന് പറഞ്ഞ ഒരു തസ്തിക ഉണ്ടായിരുന്നു. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ കാക്കി നിക്കറും ഒക്കെ ഇട്ട് ഒരു ബക്കറ്റിനകത്ത് മെറ്റിലും വേറൊരു ബക്കറ്റിനകത്ത് ടാർ ഉരുക്കിയതുമൊക്കെ ആയിട്ട് അവർ വരും. അവർ ഈ കുഴികൾ അടയ്ക്കും. ഇപ്പം വന്നിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്കുകൾക്ക് 5 വർഷത്തെ ഗ്യാരണ്ടി വർക്കാണ്. ഈ 5 വർഷത്തെ ഗ്യാരണ്ടി വർക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തെ കുഴി അടയ്ക്കാനായിട്ട് ഗവൺമെൻറ് ടെൻഡർ കൊടുക്കുക. ആ ടെൻഡർ വിളിച്ചിട്ട് ഏതെങ്കിലും ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുക. അപ്പോൾ ആ കോൺട്രാക്ടർക്ക് അത് സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ എന്നാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ ലേബർ ചെലവ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടോ മൂന്നോ കുഴിക്ക് വേണ്ടിയിട്ടൊരു പണിക്കാരനെ, ഒരു ജോലിക്കാരനെ എംപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോൺട്രാക്ടർക്ക് ഇത് മുതലാകുകയില്ല. അപ്പോൾ കുഴിയുടെ എണ്ണം കൂടാൻ അദ്ദേഹം നോക്കിയിരിക്കും. ആ കുഴിയുടെ എണ്ണം കൂടാൻ നോക്കിയിരിക്കുമ്പം ഈ പറഞ്ഞതുപോലെ കുഴികളുടെ വിസ്തൃതി അല്ലെങ്കിൽ ആ കുഴിയുടെ വട്ടം കൂടി കൂടി വരികയും കൂടുതൽ കുഴികളുണ്ടാകുകയും കൂടുതൽ അപകടങ്ങളുണ്ടാകുകയും ചെയ്യും. നേരത്തെ നമ്മുടെ നാച്ചുറൽ പണ്ടൊക്കെ നമ്മുടെ റോഡിലെ ടാറിങ്ങിന്റെ അല്ല, ഇപ്പം ടാറിങ്ങിൻ്റെ മോഡേണൈസേഷൻ വന്നു, BM and BC ടാറിങ്ങായി. അപ്പം അങ്ങനത്തെ ടാറിങ് നടക്കുന്ന സ്ഥലത്ത് കോൺക്രീറ്റിൻ്റെ കട്ടി കൂടുതലാണ്. കോൺക്രീറ്റിൻ്റെ കട്ടി കൂടുതലാകുമ്പോഴുള്ള പ്രശ്നം ഈ റോഡിലുണ്ടാകുന്ന കുഴിയുടെ വിസ്തൃതി വളരെ കുറവും ആഴം വളരെ കൂടുതലുമാണ്. ഇപ്പം ആഴം കൂടുതലുള്ള കുഴികളിലേക്ക് സ്കൂട്ടറുകൾ വീണ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അപകടത്തിൽപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. അതേസമയം മുൻകാലങ്ങളിലെ പോലത്തെ ടാറിങ് ആയിരുന്നെങ്കിൽ അവിടെ മെറ്റലിൻ്റെയും ടാറിൻ്റെയും അളവ് കുറവാകുമ്പം കുഴിയുടെ വിസ്തൃതി കൂടുന്നത് കൊണ്ട് സ്കൂട്ടറുകൾ അല്ലെ ടൂ വീലറുകൾ ഇറങ്ങിക്കയറി പോകുമായിരുന്നു. അപ്പോൾ ഇത്രയും അപകടം ഉണ്ടാകുകയില്ലായിരുന്നു. അപ്പോൾ ടെക്നോളജി അഡ്വാൻസ് ചെയ്തതനുസരിച്ചിട്ട് നമ്മുടെ പ്രവൃത്തികളിൽ മാറ്റം വരണം. ഇപ്പം നാം കാണിക്കുന്ന വിഷ്വലിനകത്ത് തന്നെ അവിടെ ഈ കുഴി ഉണ്ടാകാനുള്ള കാരണം അവിടെ പ്രോപ്പറായിട്ടുള്ള ഓടയില്ല. ആ ഓട ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ആ ഓടയെ കൂടി ഈ വെള്ളം ഒഴുകിപ്പോവുകയും അവിടെ വെള്ളം കെട്ടിക്കിടന്ന് ഈ റോഡ് നശിക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു. നമുക്ക് ഇത് അതിനകത്ത് എനിക്ക് തോന്നുന്ന കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾക്കും അതിൻ്റേതായ ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ റോഡിന് വീതി വേണ്ട എന്ന് പറഞ്ഞ് ഭരണ പ്രതിപക്ഷ വ്യത്യാസം ഇല്ലാതെ ഡൽഹി പോയി നിവേദനം കൊടുത്ത രാഷ്ട്രീയ നേതാക്കളാണ് നമുക്കുള്ളത്, 45 മീറ്റർ വീതിയിൽ. പക്ഷേ അതുപോലെ തന്നെ ഞാൻ പറയാം, ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനങ്ങളും ചിന്തിക്കാത്തതുപോലെ എക്സ്പ്രസ് ഹൈവേ ഇന്ത്യയിൽ ആദ്യം അനൗൺസ് ചെയ്തത് കേരളമാണ് 2003-ല്. അന്നത് 100 മീറ്റർ വീതിയിലായിരുന്നു അന്നത് അനൗൺസ് ചെയ്തത്. ആ 100 മീറ്റർ വീതിയിൽ അനൗൺസ് ചെയ്തപ്പം ഇവിടുത്തെ അതിനെ എതിർത്ത രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞത്
ശരി ശ്രീ dijo kappan, താങ്കളിലേക്ക് മടങ്ങി വരാം.